Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് സിൽക്ക് ത്രെഡാണ് കേട്ടോ. സിൽക്ക് ത്രെഡ് ഒരു ഗ്രീൻ ഷെയ്ഡും അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡിലെയും സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സിൽക്ക് ത്രെഡ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ ചിലപ്പം ആ സിൽക്ക് ത്രെഡൊന്നും അറിയാൻ പറ്റുന്ന വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോട്ടൺ ത്രെഡ്സ് യൂസ് ചെയ്യാം. ആങ്കറിൻ്റെ ബ്രാൻഡാണ് കേട്ടോ ഏറ്റവും നല്ലത്, കളറൊന്നും പോവത്തില്ല. അപ്പം നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. ചെയ്ത് പഠിക്കാനൊക്കെ ബ്രാൻഡ് കുറഞ്ഞത് എടുക്കാൻ നോക്കുക കേട്ടോ. മൂന്ന് രൂപയുടെ നാല് രൂപയുടെയൊക്കെ സിൽക്ക് ത്രെഡ് നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ചെയ്ത് പഠിക്കാനൊക്കെ അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സൊക്കെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യുമ്പോഴോ നിങ്ങൾ നല്ല ബ്രാൻഡ് തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വി നെക്കാണല്ലേ വന്നിരിക്കുന്നത്. ഈ ഒരു നെക്ക് ഡിസൈനിൽ വി നെക്കായിട്ട് ഈ ഒരു മോഡൽ ഇട്ടിരിക്കുന്നത് വി നെക്കാണ്. അപ്പോൾ നോക്ക് ഇതിൻ്റെ ഡിസൈൻ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. ആ വി നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കും എന്താ പറയുക ചരിച്ചിട്ടാണ് വന്നിരിക്കുന്നത് അല്ല, അവിടെ ഒരു വി കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഒരു ചെസ്റ്റിൻ്റെ പോർഷൻ്റെ അവിടുന്ന് താഴേക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ കട്ടിങ്ങിൻ്റെ ആ ഒരു പോർഷനിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ പോർഷനിലേക്ക് മുകളിലേക്ക് വരും. അപ്പോൾ നമ്മൾ വി നെക്ക് പോലെ തന്നെയാണ് അവിടെ കട്ടിങ്ങും വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും വി പോലെ തന്നെയാണ് കട്ടിങ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ പ്ലേറ്റഡ് ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ ആ ഒരു രണ്ട് സൈഡിലും രണ്ട് ലെയറായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ഫ്ലവേഴ്സ് ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഇവിടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. സിൽക്ക് ത്രെഡ് ഞാൻ എടുത്തിരിക്കുന്നത് സൈസ് നമ്പർ എയ്റ്റ് ആണ് എടുത്തിരിക്കുന്നത്. നീഡിൽ നമ്പർ എയ്റ്റ് ആണ്. എയ്റ്റ് സ്ട്രാൻഡ്സിൽ തന്നെ ത്രെഡ് ത്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ത്രെഡ്സ് ആണെങ്കിൽ ഫുൾ സ്ട്രാൻഡ്സിൽ തന്നെ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതേ നോക്ക് പടം ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ആദ്യം എൻ്റെ വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ, ഞാൻ എടുത്തില്ലായിരുന്നു വീഡിയോ, ഞാനങ്ങ് വരച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ആദ്യം വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ അളവ് എന്താണോ നിങ്ങൾ അതിനനുസരിച്ച് വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേസ്റ്റിൻ്റെ ഭാഗം, അതായത് നമ്മുടെ യോക്കിൻ്റെ ആ ഒരു പോർഷൻ്റെ ഭാഗമൊക്കെ ഫോർട്ടീൻ ലെങ്ത് നിങ്ങൾ അടയാളപ്പെടുത്തിയിട്ട് ആ ഒരു വി നെക്കിൻ്റെ കോർണറിലേക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവിടെ പ്ലീറ്റഡ് ആണ്. ഇപ്പം ഞാൻ വരച്ചിരിക്കുന്ന ഒരു ഭാഗം പ്ലീറ്റഡ് ആയിട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരച്ച് കാണിക്കുന്നതായിട്ടോ. പ്ലീറ്റഡ് ആണ് അവിടെ വന്നിരിക്കുന്നത്. നമുക്കതിൻ്റെ മുകളിലാണ് നമുക്ക് ഈ ഒരു ഡിസൈനും വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ലെയർ ചെയ്ത് കൊടുക്കാം. ഏറ്റവും മുകളിലത്തെ ലെയർ നമുക്ക് ഫസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് താഴത്തെ ലെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ഒരു ഹാഫ് ഇഞ്ചിൽ നമുക്ക് ഓരോ ഓരോ പോർഷനും നമുക്കൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുക്കാമേ. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച്, സോറി കാലിഞ്ചല്ല അര ഇഞ്ചിൽ കേട്ടോ, ഒരു ഹാഫ് ഇഞ്ചിൽ കേട്ടോ, ഹാഫ് ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം മുകളിലത്തെ ആ രണ്ട് ലൈനിൻ്റെയും സെൻറ്ററിലായിട്ട് താഴത്തെ പോർഷനിൽ ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ താഴെ നമുക്ക് ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിൽ നമ്മൾ രണ്ടെണ്ണത്തിൻ്റെ സെൻറ്ററിലായിട്ട് താഴെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പുറത്തെ സൈഡും റൈറ്റ് സൈഡിലും അങ്ങനെ തന്നെ ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴത്തെ പോർഷനും കൂടെ അതേപോലെ തന്നെ രണ്ടെണ്ണത്തിൻ്റെ സെൻറ്ററിൽ താഴത്തെ പോർഷൻ വരുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ പറ്റത്തുള്ളേ. അപ്പോൾ നമുക്കിനി അതെങ്ങനെ ചെയ്യുന്നതെന്നും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ ലൈൻ വരച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് സ്ട്രെയിറ്റ് സ്റ്റിച്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ഗ്രീൻ കളറിലെ ത്രെഡ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് പോലെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു സ്റ്റെം പോലെ ഞാൻ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊന്ന് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അതിൻ്റെ ശേഷം നമ്മൾ പിന്നെ ഇനി രണ്ട് സൈഡിലേക്കും ലീഫാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫ്ലവേഴ്സ് വരുന്നത്. അതായത് രണ്ട് സൈഡിലേക്കും ഒരു വി പോലെ മാർക്ക് ചെയ്തിട്ട് മുകളിലൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ ആ പോർഷനിലാണ് നമ്മളുടെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ ആദ്യം സ്റ്റെം ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ കളറിലെ സ്റ്റെം ആണെങ്കിൽ ഗ്രീൻ കളറിലെ ഫ്ലവർ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലീഫ് നമ്മൾ പിങ്ക് ഷെയ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലേക്കും നമ്മൾ ring knot സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not flower ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനലിൽ ഞാൻ ബേസിക് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു AshBicreations ചാനലിൽ തന്നെയുണ്ട് അച്ചൂസ് ഡിസൈൻ്റെ ലിങ്കുണ്ട്, ബയോയിലുണ്ട്. നമ്മുടെ നമ്മുടെ എന്താ പറയുക മെയിൻ പേജിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ഈ യൂട്യൂബിൻ്റെ തന്നെ പേജിലൊന്ന് നോക്കിയാൽ മതി, അച്ചൂസ് ഡിസൈൻ്റെ ചാനൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതുതായിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ, അപ്പോൾ അത് ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ നല്ലോണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ക്ലാസ്സുകളോളം ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് കണ്ട് പഠിക്കാവുന്നതാണ്. പിന്നെ വളരെ ഈസി ആയിട്ട് പഠിക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റിൽ ഞാൻ എല്ലാ വീഡിയോസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഓരോ സ്റ്റിച്ചസായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്കും നമ്മൾ ആ പിങ്ക് ഷെയ്ഡിലുള്ള ത്രെഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ laisydaisystitch നമ്മൾ ചെയ്ത് കൊടുക്കുവാണേ. രണ്ട് സൈഡിലേക്കും laisydaisystitch നമ്മൾ രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കുന്നു. രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ അത് എത്രയേ ഉള്ളൂ ഫ്ലവേഴ്സ് കണ്ടോ. രണ്ട് സൈഡിലേക്കും ലേസി ഡേസി സ്റ്റിച്ചും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലേസി ഡേസി സ്റ്റിച്ചിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു എന്താ പറയുക ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് പോലെ ഒരു ലീഫ് സ്റ്റിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ് രണ്ട് സൈഡിലേക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് എളുപ്പം തോന്നി. അപ്പോൾ പിക്കിനകത്ത് എന്താ പറയുക സാറ്റിൻ ലീഫ് പോലെ ഒരു ലീഫാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ കരുതി നമുക്ക് ഈ ഒരു ലേസി ഡേസി ചെയ്യാമെന്ന് കരുതി. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ബിഗിനേഴ്സിന് മനസ്സിലാവണമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ഫ്ലവർ ചെയ്യുമ്പോൾ നമ്മുടെ ലീഫിന് ഗ്രീൻ കളർ കൊടുക്കും. നമ്മുടെ ഗ്രീ റോസ് കളറിലെ ത്രെഡ് വെച്ചിട്ട് ഫ്ലവേഴ്സും അതേപോലെ സ്റ്റെംസും നമ്മൾ കൊടുക്കും. സ്റ്റെം എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ ലീഫ് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ രണ്ട് ത്രെഡും എടുക്കുമ്പോൾ കുടുങ്ങി പോവാതെ നിങ്ങൾ നോക്കുക. സിൽക്ക് ത്രെഡ് എടുക്കുന്നവർ കുടുങ്ങി പോവാതെ നോക്കുക കേട്ടോ. കാരണം രണ്ട് ത്രെഡും നമ്മൾ ഒരേപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പെയ്ഡ് ക്ലാസ്സാണ്, ഫ്രീ ക്ലാസ് അല്ല, ലൈവ് ക്ലാസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെയ്ഡ് ക്ലാസ്സാണ്. അപ്പോൾ ഫ്രീ ക്ലാസ് വേണ്ടവർ നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനൽ കണ്ടിട്ട് വീഡിയോസ് കാണുക, ചാനൽ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങൾ പഠിക്കുക. ഓൺലൈനായിട്ട് പഠിക്കേണ്ടവർക്ക് നമ്മുടെ പെയ്ഡ് ക്ലാസ്സിൽ ഫീസ് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ക്ലാസ് തുടങ്ങത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ ഫ്ലവേഴ്സ് ബാക്കിയുള്ള പോർഷനും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കണം, മനസ്സിലായോ? അപ്പോൾ ഇത് മുകളിലും താഴെയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കുറച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. അപ്പോൾ എനിക്ക് കുറച്ചേറെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കംപ്ലീറ്റ് ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും വരല്ലേ, കാരണം ഇതെന്ന് പറഞ്ഞാൽ റഫായിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരുവാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ എനിക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സമയവും എനിക്കിപ്പോൾ ഇല്ല കേട്ടോ. ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല ഇപ്പോൾ എല്ലാം കൂടെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും തന്നെ മനസ്സിലായി എന്നെനിക്കറിയാം. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെന്താ, ഇതുപോലെ തന്നെ താഴെ താഴത്തെ പോർഷനും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ മെറ്റീരിയൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം കോട്ടൺ ഫാബ്രിക്കിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഫൈനൽ ലുക്കൊക്കെ വരുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. രണ്ട് സൈഡിലേക്കും ഫ്ലവേഴ്സൊക്കെ ആയിട്ട് അടിപൊളി ഡിസൈൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.